ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും, ഏകദേശം ഒരു 1.5-2 വർഷം മുമ്പ് ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ട്, അതായത് അവിടെ മാറ്റങ്ങൾ വരുന്നു, അവിടുത്തെ സാധാരണക്കാരനായ മത്സ്യത്തൊഴിലാളികളുടെ സ്ഥലം പിടിച്ചെടുക്കുന്നു, എന്തൊക്കെ പ്രശ്നമാണ് കേരളത്തിലുണ്ടായ ഒരു വാർത്തകൾ നിങ്ങൾ ഓർമ്മയുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഞാനൊരു 6 മാസം മുമ്പ് നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് കേരളത്തിലും ഒരു പ്രത്യേക വിഭാഗം മീഡിയ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കി വിട്ട സംഭവങ്ങൾ കേരളത്തിലും വലിയ വലിയ രീതിയിൽ ഡിസ്കഷൻ നടന്നു. ഇന്ത്യൻ പാർലമെൻറ്റ് വരെ പോയി. അവസാനം കേന്ദ്ര ഗവൺമെൻറ് അതിന് വ്യക്തമായ മറുപടി കൊടുത്തു. എന്താണ് കേന്ദ്ര സർക്കാർ ലക്ഷദ്വീപിലും അതേപോലെ വെസ്റ്റ് ബംഗാളിനടുത്ത് കിടക്കുന്ന അവിടുത്തെ ദ്വീപുകളിലും ഉണ്ടാക്കാൻ പോകുന്ന tourism, അതായത് island deep tourism എന്തായിരിക്കും, ഇതിൻ്റെ കാരണങ്ങൾ പറഞ്ഞു തരാം. എന്താ അതിൻ്റെ പിറകിലുള്ള കേന്ദ്ര ഗവൺമെൻറ് അത് ചെയ്യാനുണ്ടായ കാരണം പറയാം. അപ്പം നിങ്ങൾക്കറിയാവുന്നതാണ്, ഇന്ത്യയിലെ വലിയൊരു ശതമാനം ടൂറിസ്റ്റുകളാണ് maldives ഇലും ശ്രീലങ്കയിലും പോകുന്നത്. ഒരു വർഷം ഇന്ത്യയിൽ നിന്നും പോകുന്നവരുടെ tourism എന്ന് പറയുന്ന ഈ പറയുന്ന maldives ഇലാണെങ്കിലും ശ്രീലങ്കയിലാണെങ്കിലും ഏകദേശം 20 മുതൽ 25,000 കോടി രൂപയാണ് ഇന്ത്യക്കാരവിടെ കൊണ്ട് കൊടുക്കുന്നത്. അവിടെയാണ് പ്രധാനമന്ത്രി modi തീരുമാനിക്കുന്നത്, എന്തുകൊണ്ട് ഇന്ത്യയിൽ ഇതേപോലെ ദ്വീപുകളുണ്ട്, എന്തുകൊണ്ട് അവിടെ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധിക്കുകയില്ല. അവിടെ നിന്നാണ് ഈ മാറ്റത്തിൻ്റെ തുടക്കം കുറിക്കുന്നത്. അതിനുവേണ്ടിയാണ് അവിടെ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരുന്നു, മറ്റുള്ള വികസിത പ്രവർത്തനങ്ങൾ വരുന്നു, ഗവൺമെൻറ് ലാൻഡ് റിക്കവറി ചെയ്യുന്നു. എന്നിട്ട് അവിടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ്, അതായത് ഹോട്ടൽസ് അവിടെ കൊണ്ടുവരുന്നു. അവിടെ ഏകദേശം 5ഓളം ഹോട്ടൽ മാനേജ്മെൻറ്റ് സ്കൂളുകളാണ് ഈ ലക്ഷദ്വീപിൽ വരാൻ പോകുന്നത്. എൻ്റെ ഒരെണ്ണത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു, എൻ്റെ സ്ഥലം എടുത്തു കഴിഞ്ഞു. ഏകദേശം ഇന്ത്യയിൽ 50ഓളം വലിയ ഹോട്ടൽ ഗ്രൂപ്പ്സാണ് അവിടെ റിസോർട്ട് പണിയാൻ പോകുന്നത്. കാരണം അവിടെ നേച്ചർ tourism മാത്രമേ ഉള്ളൂ, അവിടെ ആക്ടിവിറ്റീസ് കൊണ്ടുവരാൻ പോകുന്നു. ഇത് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് കേരളത്തിൽ പ്രശ്നമുണ്ടാക്കിയത്. ഒരു പ്രത്യേക കമ്മ്യൂണിറ്റി എന്തൊക്കെയാണ് വാരി വലിച്ച് പറഞ്ഞത്. അവിടുത്തെ ജനങ്ങളെ നശിപ്പിക്കാൻ പോകുന്നു, മദ്യം ഒഴുക്കാൻ പോകുന്നു. ഗവൺമെൻറ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അവിടെയുള്ളവർക്ക് മദ്യം കൊടുക്കില്ല, പക്ഷെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് മദ്യം കൊടുക്കണ്ട എന്ന് പറയാൻ ഇവരാരാണ്? സത്യമല്ലേ? ആ ടൂറിസ്റ്റുകൾ ഈ പറയുന്ന ലക്ഷദ്വീപുകാര് കൊച്ചി വന്ന് മദ്യപിക്കുന്നവരാ ശരിക്കും. എത്രയോ അടുത്ത് ഈ പോർട്ടിന്, കൊച്ചി പോർട്ടിനടുത്തുള്ള പല ബാറുകളും രക്ഷപ്പെട്ടു പോകുന്ന ലക്ഷദ്വീപിൽ നിന്ന് വരുന്ന ആൾക്കാരെ കൊണ്ട്.
അതാണ് അവരുടെ പ്രധാന വരുമാനം. അപ്പം മദ്യം അവിടെ ടൂറിസ്റ്റുകൾക്കേ കൊടുക്കുന്നുള്ളൂ. പിന്നെ അവിടെ ഏറ്റവും വലിയ പ്രാധാന്യം ഉണ്ടാകാൻ പോകുന്നത് അവിടെ ഫിഷ് പ്രോസസ്സിംഗ് പ്ലാന്റ് വരുന്നു. ഇപ്പം ഞാനവിടെ 2-3 ലക്ഷദ്വീപിലുള്ളവരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അപ്പം അവർ പറയുന്നത് അവർക്ക് ഏറ്റവും കൂടുതൽ കിട്ടുക ട്യൂണയാണ്. ട്യൂണയാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഈ സാൽമൺ കഴിഞ്ഞാൽ ഏറ്റവും ഡിമാൻഡുള്ള ഫിഷ് എന്ന് പറയുന്നത്. അപ്പം ഈ ട്യൂണ എന്ന് പറയുന്നതിന് പ്രോസസ്സിംഗ് പ്ലാന്റ് വന്നു കഴിയുമ്പോൾ ഇപ്പോഴവിടെ മത്സ്യം പിടിക്കുന്നവർ ഇത് പെരിഷബിളാണ്, ഈ സാധനം ആ വിലയ്ക്ക് വിറ്റില്ലെങ്കിൽ ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞ് ഈ സാധനം പന്നലായി പോയെടുത്ത് കളയാനേ വഴിയുള്ളൂ. അവിടെ വന്നു കഴിയുമ്പം അവിടുന്ന് നേരിട്ട് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പം ആ പണമെല്ലാം ആ ദ്വീപിലല്ലേ വരുന്നത്. പിന്നെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 7ഓ 8ഓ എണ്ണമാണ് അവിടെ വരാൻ പോകുന്നത്. അതിനേക്കാളുപരി പല ദ്വീപുകളിലോട്ടും പോകുന്ന 2ഉം 3ഉം 4ഉം മണിക്കൂർ ബോട്ടിൽ യാത്ര ചെയ്തിട്ടാണ്, സ്പീഡ് ബോട്ടിലാണെങ്കിലും ഒരു ദ്വീപിൽ നിന്ന് അടുത്ത ദ്വീപിലോട്ട് പോകുന്നത്. അവിടെ ഹെലികോപ്റ്റർ ടാക്സി വരാൻ പോവുകയാണ്. അപ്പോൾ ഈ ലക്ഷദ്വീപ് എന്ന് പറയുന്ന സംഭവം, അതേപോലെ പശ്ചിമ ബംഗാളിൻ്റെ അടുത്തുള്ള ദ്വീപ് സംഭവം maldives ഇനേക്കാളും വലിയ സംഭവമാകാൻ പോകുന്നു. അതിനെയാണ് ഇവർ എതിർത്തത്. എന്തൊക്കെ കഥ പറഞ്ഞുണ്ടാക്കി. ഇപ്പം എനിക്കും താല്പര്യമുണ്ടെന്ന് ലക്ഷദ്വീപിൽ പോകണമെന്ന്. കാരണം പലരോടും സംസാരിച്ചു, ഇതുമായിട്ട് ഇത് ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ, ഗവൺമെൻറ്റിൻ്റെ ഓഫീഷ്യലുമായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ വലിയ പ്ലാനാണ് അവിടെ തയ്യാറാക്കുന്നത്. ഏകദേശം 10,000 കോടിയോളം കേന്ദ്ര ഗവൺമെൻറ് അവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണ് പല രീതിയിൽ. കാരണം വലിയ വലിയ ഹാർബർ വരുന്നു, പിന്നെ സ്പീഡ് ബോട്ട്, അതേപോലെ ഈ മുഴുവനും ഇപ്പോൾ ഈ നമ്മളിപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ കടലുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു tourism ഉണ്ട്, ഒരു വലിയ ടൂറിസമാണ്. ഇപ്പോൾ നമ്മൾ ഏതൻസിൽ പോയാൽ കാണാൻ പറ്റും, അമേരിക്കയിൽ പോയാൽ കാണാൻ പറ്റും, പല യൂറോപ്യൻ രാജ്യങ്ങളിൽ പോയാലും കാണാൻ പറ്റും. ആ രീതിയിൽ അതിനെ മാറ്റിയെടുക്കുക, അതിനെയാണ് കേരളത്തിൽ ഇത്രമാത്രം എതിർത്തത്. അവരോടൊക്കെ ഞാൻ ചോദിക്കേണ്ട ഒരു കാര്യം, കാരണം ഞാനും ഇതിനെ അനുകൂലിച്ച്, കാരണം ഇവരിതിനെ എതിർത്തിരുന്നു. പിന്നീട് ഓരോ കാര്യങ്ങളും മനസ്സിലായപ്പോഴാണ് മനസ്സിലായത് അതിനെ മാറ്റാനും അവിടുത്തെ ജനങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മാറ്റാനും അവിടെ എഡ്യൂക്കേഷൻ ആണെങ്കിലും ഹോട്ടൽ മാനേജ്മെൻ്റ് ആണെങ്കിലും ഹോസ്പിറ്റൽ ആണെങ്കിലും ഈ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. ആ ജനങ്ങളുടെ ജീവിത രീതി മാറാൻ പോവുകയാണ്. അതിനെ എതിർത്ത ഒരു വലിയ വിഭാഗം ജനം ഇന്നും കേരളത്തിലുണ്ട്. അവരുടെ ചെകിട്ടത്ത് കിട്ടിയ അടിയാണ് ഇന്ന് ഇപ്പൊ ലക്ഷദ്വീപിൽ നടക്കാൻ പോകുന്ന വികസനം. ആ മാറ്റം ബേസിക്കലി kerala മലയാളികളായ നമുക്കും നല്ലതാണ്, എല്ലാ ഇന്ത്യക്കാർക്കും അഭിമാനിക്കാം. അങ്ങനൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ടാകുന്നു. അത് വലിയ മാറ്റത്തിൻ്റെ ചുവടുവെപ്പ് മാത്രമാണ്. അതിൽ പരമാവധി ആരൊക്കെ india ഭരിച്ചു, എപ്പോഴും എല്ലാവരും ഇഗ്നോർ ചെയ്ത് ഒരു ദ്വീപ സമൂഹമാണ് ലക്ഷദ്വീപാണെങ്കിലും ഈ പറയുന്ന മറ്റേ ബംഗാളിനടുത്ത് കിടക്കുന്ന ദ്വീപ സമൂഹമാണെങ്കിലും അതിനോട് താല്പര്യം കാണിച്ചത് modi ഗവൺമെൻറ് മാത്രമാണ്. അതിൽ അവർക്ക് അർഹതപ്പെട്ടത് മാത്രമാണ്. അതിന്റെ എല്ലാ രീതിയിലുള്ള thanks giving അത് ആ ഗവൺമെൻറ്റിന്, ആ modi ഗവൺമെൻറ്റിന് മാത്രമുള്ളതാണ്. അവരാണത് എടുത്തുകൊണ്ട് വന്ന് ഈ സംഭവങ്ങളെ മാറ്റി ഒരു പ്രത്യേക തലത്തിലോട്ട് അതിനെ കൊണ്ടുപോകുന്നത്. അത് വലിയ മാറ്റമുണ്ടാകും, അത് kerala ത്തിലും മാറ്റമുണ്ടാകും. ആ മാറ്റമാണ് modi തുടക്കമിട്ടത്.